ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ അടുക്കളയും നമ്മളെ വീടും നമ്മളെ വീട്ടിലെ കാര്യങ്ങളും പണികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ കാണിക്കണ ഒരു വിഭാഗമായതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളത് എപ്പോഴും ഉണ്ടാവുക. അപ്പം ഞാൻ എല്ലാ ദിവസത്തെയും പോലെ പതിവുകളൊന്നും തെറ്റിക്കാതെ, പതിവുകൾ തെറ്റിക്കാൻ പറ്റാത്തൊരു ജോലിയാണല്ലോ നമ്മളെ ജോലിയിലെ വീട്ടമ്മമാരെ ജോലി എന്ന് പറയുന്നത്. കൂലിയും ഉണ്ടാവില്ല, ഒരു ഒരു ദിവസം പോലും മാറ്റമില്ലാത്ത ലീവില്ലാത്ത ഒരേ ഒരു ജോലി വീട്ടു ജോലിയാണല്ലോ അല്ലേ. അപ്പം ഞാൻ എൻ്റെ പണിയിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കണ് രാവിലെ തന്നെ. അപ്പം ഇന്ന് കുറച്ചൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. മഴ മഴക്കൊക്കെ ഒരു കുറവുണ്ട്, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ചാറി പോകണുണ്ട്. അപ്പം ഞാനിന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് ഉരുട്ടി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ ഭൂരി ചുടണ മാതിരി ഇങ്ങനെ പരത്തലും ചുടലൊക്കെ ഒരുമിച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യലുണ്ടായിന് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എന്താക്കിക്കണ്, മൊത്തത്തിലെല്ലാം ഒന്നത് ആ മേശമേലൊന്നിട്ട് അങ്ങോട്ട് പരത്തി ഒരു പാത്രത്തിൽ ഇങ്ങനെ അട്ടി വെച്ചിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ ഇനി ചുടാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ അത് ആ പരത്തിയതിൻ്റെ കോലാണ് ആ മേശയൊക്കെ അപ്പാടും പൊടിയൊക്കെ ആയിട്ട് കിടക്കണത്. എന്തായാലും ഇതിൻ്റെ ചുടലൊക്കെ കഴിഞ്ഞിട്ട് നന്നാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ ഇട്ടിട്ടുള്ളത്. ശരിക്കും അങ്ങനെ വൃത്തികേടായി കിടക്കണത് വലിയൊരു ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഇനിയിപ്പം എന്ത് എങ്ങനത്തതാണെന്നുണ്ടെങ്കിലും ഉള്ളത് ഞാൻ അപ്പാപ്പം ഇങ്ങനൊരു അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി വൃത്തിയില്ലാണ്ട് അങ്ങനെ കിടക്കണതിനോട് തീരെ ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കലുണ്ട്. അപ്പം ഇന്നെന്തായാലും ഇപ്പോൾ ഇതൊന്ന് ചുട്ട് വെച്ചിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു. കറി പിന്നെ ഇതിലേക്ക് ഇന്നലത്തെ നമ്മളെ സാമ്പാറിൻ്റെ കറി ഉണ്ട് കേട്ടോ. ചപ്പാത്തിയും വെജിറ്റബിൾ കറി എന്നൊക്കെ പറയാം, ഒരു നല്ലൊരു മൊഞ്ചിന് വേണ്ടിയിട്ട്. അപ്പം ചപ്പാത്തിയും ഇന്നലത്തെ സാമ്പാറിൻ്റെ കറിയുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ വേറെ കറിയൊന്നും ഞാൻ ആക്കിയിട്ടില്ല കേട്ടോ. അതുള്ളത് കൊണ്ട് തന്നെ അത് കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഞാൻ നമ്മളെ കറി ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. ചപ്പാത്തി ചിലപ്പോഴൊക്കെ ഇങ്ങനെ പൊന്താതെയൊക്കെ വരും. പക്ഷേ ഇപ്പം ഞാൻ എന്താ പറയുക, തിളച്ച വെള്ളത്തിലാണ് കേട്ടോ അത് കുഴച്ചെടുക്കുക. നമ്മൾ പത്തിരിക്ക് വാട്ടണ പോലെ വാട്ടലില്ല, തിളച്ച വെള്ളം വെട്ടി തിളക്കണ വെള്ളം ഒഴിച്ച് അങ്ങനെ കുഴച്ച് എടുക്കലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി നല്ല ഇതിലൊക്കെ കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇത് എത്ര നേരം എടുത്ത് വെച്ചാലും വൈകുന്നേരം ആയാലും നല്ല ഒരു പതയിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. തിളച്ച വെള്ളത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ട് ചുടുകയെന്ന് വിചാരിച്ചാൽ. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്നായിട്ട് നമ്മളെ ചപ്പാത്തി അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ചുടാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ തന്നെ കറിയും ഒന്ന് ചൂടാക്കിയാൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് ചായ കുടിച്ച് അങ്ങനെ പോകും കേട്ടോ. അതിൻ്റെ ഇടയിൽ എല്ലാവരും കൂടെ സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളായതിനെ കൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കലും കലാപരിപാടികളൊന്നും നടക്കൂല. അപ്പോൾ പോവാനുള്ളവർ ഓരോരുത്തർ മാറ്റലും ഒരുങ്ങലും കഴിഞ്ഞ് വന്ന് ഓരൊക്കെ അങ്ങനെ കുടിച്ചിട്ട് പോകലാണ് കേട്ടോ.
ആ അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നെത്തൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിന്ന്. എപ്പോഴും മീൻ വാങ്ങിയാൽ നമ്മൾ പുളിയും മുളകൊക്കെ ഇട്ടിട്ടാണല്ലോ വെക്കൽ. പക്ഷേ നെത്തൾ മീൻ തേങ്ങ അരച്ച് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നെത്തോളി ഒരു ചെറിയ മീനല്ല എന്നൊക്കെ പറയൂലേ, ടേസ്റ്റ് അപാരമാണത്. തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെത്തൾ വാങ്ങുന്ന ദിവസമൊക്കെ കുറച്ച് അതിൽ നിന്ന് പൊരിക്കുകയും ചെയ്യും, പിന്നെ കുറച്ചെടുത്തിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് തക്കാളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിന്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി മിക്സാക്കി ഒന്ന് വാടി വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഉറ്റിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് മൂടി അവിടെ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതവിടുന്ന് നല്ലോണം വെന്തങ്ങോട്ട് വന്നോളും. പിന്നെ ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടീന് ഒന്ന് പുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തേങ്ങയും കൂടെ ഇതാട്ടോ എടുത്തിന്. തേങ്ങ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നീനെ. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് മീൻ നന്നാക്കിയിട്ടും വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ മീനൊക്കെ നന്നാക്കി ഇതാ കുറച്ച് നമ്മളെ ആ ഒരു ഇതിലേക്ക് പൊടികൾ ആവശ്യത്തിനുള്ള പൊടികൾ പറഞ്ഞാൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി, അത്ര തന്നെയാണ് കേട്ടോ പൊടികൾ ചേർത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്നിട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് നമ്മളെ കറിയും സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മളെ മീനും ഇട്ട് കൊടുത്തു. മീനൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ നമ്മളെ തേങ്ങയും കൂടെ അരച്ചതൊന്ന് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിട്ടോ. കാരണം ഈ ഒരു മീൻ വല്ലാണ്ട് അങ്ങോട്ട് തിളച്ച് വേവാൻ പറ്റൂലല്ലോ, പിന്നെ അതിൽ നിന്ന് മീൻ കിട്ടലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തേങ്ങയും കൂടെ അരച്ചൊന്ന് തിളക്കാനൊക്കെ ഉള്ള ആ ഒരു പാകത്തിനാക്കിയിട്ട് അതിൻ്റെ ആ ഒരു വേവ് നോക്കിയിട്ടാണ് അതൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാട്ടോ നമ്മളെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ്, നല്ല ടേസ്റ്റുള്ള അടിപൊളി നെത്തൾ തേങ്ങ അരച്ച കറി അവിടെ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള മീൻ ഇതാട്ടോ ഒന്ന് പെരക്കി മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും സാധനമൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പെരക്കിയിട്ട് വെക്കണുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ വൈകുന്നേരം ഞാനെടുത്ത് വെക്കുള്ളൂ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ക്ലീനാക്കി ഞാൻ എൻ്റെ ബാക്കിയുള്ള എല്ലാ പണികളും തീർത്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അപ്പോഴാണ് തോന്നിയത് എന്തെങ്കിലും ഒന്ന് ഉപ്പേരിക്കും കൂടെ വേണമല്ലോ. അപ്പോൾ ഒന്ന് മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് നമ്മളെ ഇംഗ്ലീഷ് ചീരേനെ കണ്ടത് കേട്ടോ. അപ്പം ഞാൻ വേഗം അതൊക്കെ ഒന്ന് പറിച്ചങ്ങോട്ട് കൊണ്ടുവന്ന്. അപ്പം ഇന്ന് എന്താണാവോ മുറ്റത്ത് പോയിട്ട് ചേതീൻ്റെ അവിടെ ഇരുന്നിട്ട് അരിയ ചപ്പ അരിയ നന്നാക്കാന്നൊക്കെ വിചാരിച്ചേ. കുറച്ചൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താക്കി ആ ചപ്പ് എടുത്ത് നേരെ ചേതിമൊക്കെ വന്ന് ഞാനും നാച്ചിമോനും അത് അവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ അപ്പുറത്തെ താത്താനോട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നന്നാക്കിയൊക്കെ എടുത്ത് അരിഞ്ഞ് കഴുകിയൊക്കെ കൊണ്ടുവന്നീനി കേട്ടോ. പിന്നെതാ വേഗം അതും കൂടെ ഒന്ന് ഉപ്പേരി ആക്കി വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഞാൻ ആ മറ്റേ കുഞ്ചിയിലിട്ടൊന്ന് ചതുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ ഉള്ളീൻ്റെ ഒരു കഷ്ണവും ഇട്ടിട്ടുണ്ടായിട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ആ ഉള്ളിയും കൂടെ ഒന്ന് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നമ്മളെ ചപ്പും കൂടെ അതിലേക്കൊന്ന് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി അങ്ങോട്ട് മൂടി വെച്ചാലേ അത് അവിടുന്ന് വാടി വന്നോളുമല്ലോ. അപ്പോൾ ഉപ്പേരിക്ക് ചപ്പിനൊന്നും പിന്നെ അധികം അങ്ങനത്തെ ഒരു വേവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. വേഗം ചടപടേന്ന് വെന്ത് കിട്ടുന്ന സംഭവമാണല്ലോ ഈ ഇലക്കറികളൊക്കെ. മുരിങ്ങ ആയാലും ഇതാണെങ്കിലൊക്കെ വേഗം വെന്ത് കിട്ടും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ ഒരു ഉപ്പേരി നല്ല ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്ത് ഉപ്പേരി വെക്കുകയാണെങ്കിലും തേങ്ങ ഇടണം. ഇക്കാക്കായാലും എന്താ തേങ്ങയും പച്ചമുളകും കൂടെ ഒതുക്കിയിട്ട് ഇടുന്നത് വേറൊരു ടേസ്റ്റാണ് ഉപ്പേരിക്ക്. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഒതുക്കി, പച്ചമുളക് ഞാൻ ഇതിലിട്ടിട്ടില്ല, തേങ്ങേൻ്റെ കൂടെ ഒന്ന് ഒതുക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഉപ്പേരി അടുപ്പത്തേക്ക് വെച്ചാണ്. അപ്പോൾ ഒരുത്തൻ ഇതാ അതവിടെ വെച്ചപ്പോഴേക്കും ചമ്മന്തിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വലിച്ചു വാരി ഞാനവിടെ എടുത്ത് വെക്കുക, ഓനത് വന്ന് തിരിച്ച് എന്നോട് വാങ്ങി എടുക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ നല്ലോണം ഏകദേശം ഒന്ന് പകുതി വാടി വെന്ത് റെഡിയായി വന്നപ്പോഴേക്കും ഞാൻ നമ്മൾ തേങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിനത് അതും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തേണ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി തീയും അങ്ങോട്ട് കുറച്ച് വെച്ച് ഒന്ന് വേ ഒന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് നല്ലോണം വെന്ത് വന്ന് കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട് അല്ലേ തേങ്ങയും കൂടെ ഇട്ടപ്പോൾ. അപ്പം നമ്മളെ ഉപ്പേരിയും കൂടെ അവിടെ സെറ്റായിനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഇത്തിരി നേരം ഒന്ന് നാച്ചിമോൻ്റെ കൂടെ ഒക്കെ ഒന്ന് കടന്നൊക്കെ എണീറ്റ് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രാവിലെ നല്ലൊരു വെട്ടം വെളിച്ചമുണ്ടായിനൂന്ന്, അത് കണ്ടപ്പോൾ നിസ്കാരക്കുപ്പായം തിരുമ്പിയിട്ടുണ്ടായിട്ടോ. എന്നാൽ പിന്നെ അത് മാത്രം ഒന്ന് വേഗം വെയിലത്തിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടതാണ്. വന്നപ്പോഴേക്കും നല്ല മഴയൊക്കെ, ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും മഴയായിരുന്നു. അപ്പോൾ എന്താ പറയുക, നല്ല ഉണക്കാൻ വെച്ചതൊക്കെ നല്ലോണം അടുത്ത തിരുമ്പലിനുള്ള പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വീണ്ടും ഞാൻ എടുത്തു കൊടുന്ന് മെഷീനിലിട്ട് ഉണക്കി വീണ്ടും സൈഡിൽ തന്നെ ആറിയിട്ടിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും നോമ്പെടുത്തിട്ടുണ്ടായിനി കേട്ടോ. കുറേ നോമ്പുകൾ നോറ്റ് വീട്ടാനുണ്ട് കേട്ടോ. നാസിമോനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ ഒരു സമയത്തൊക്കെ കുറേ നോമ്പ് ഒഴിവായി പോയിട്ടുണ്ടായിനു. അപ്പം ഇടയ്ക്കൊക്കെ വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിനു. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് കാര്യമായിട്ട് ഞാൻ എനിക്ക് ഒറ്റക്കായതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളെ മീൻ കറിയും ഉപ്പേരിയും ചോറും ഒക്കെ തന്നെയാണ് കേട്ടോ കഴിക്കാൻ വിചാരിച്ചത്. എന്നാലും ആ ബാങ്ക് കൊടുക്കണ ഒരു സമയത്ത് ഇനിയിപ്പം എന്തെങ്കിലും ഒന്ന് കൂട്ടി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബ്രെഡ് ഉണ്ടായിനു. അപ്പോൾ ബ്രെഡ് ഒന്ന് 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 വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ടയും അതിലേക്ക് കുറച്ച് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. പിന്നെ അതിലേക്ക് ഒരു ഏലക്കായും കുത്തി അങ്ങോട്ടിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ടൊന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊന്ന് അതിൽ മുക്കിയിട്ടൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ചായക്ക് കടി. അപ്പം അതന്നെ മതി, വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നല്ല കട്ടൻ ചായയും ഉണ്ടാക്കീന്. ഇപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് അതൊക്കെ കൂട്ടിയിട്ടൊന്ന് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ വേഗം ഒരിച്ചിരി ചോറെടുത്ത് കഴിച്ചിട്ടുണ്ടായി കേട്ടോ ഞാൻ.
എന്താ പറഞ്ഞാൽ അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതേനി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പോണ വഴിക്ക് അതിന് മറക്കണ്ട എന്തായാലും. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ബൈ.